ഞാൻ അറിയുന്ന ഒരു വ്യക്തിക്ക് സ്ഥിരമായിട്ട് വണ്ടി ആക്സിഡൻ്റ് ആവും. എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ പുള്ളി കാറെടുത്ത് പോവും, കുറച്ച് നേരം ഡ്രൈവ് ചെയ്യുമ്പോഴേക്കും പുള്ളിക്ക് ഉറക്കം വരും, പുള്ളി അറിയാണ്ട് എവിടെയും പോയിട്ട് വണ്ടി ഇടിക്കും. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഉണ്ടായി. അപ്പോൾ ഇത് അറിഞ്ഞപ്പോൾ ഞാൻ പുള്ളിയോട് ഒരൊറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, നിങ്ങൾ രാത്രി കൂർക്കം വലിക്കാറുണ്ടോ? അപ്പോൾ പുള്ളിയുടെ ഭാര്യ പറഞ്ഞു പുള്ളിയുടെ കൂർക്കം വലി കാരണം ഉറങ്ങാൻ പറ്റാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൂർക്കം വലിയും ആക്സിഡന്റും തമ്മിൽ എന്താണ് ബന്ധം? ഇതൊരു അസുഖമാണ്. ഇതിന്റെ പേരാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ. ഇത് കൂടുതലും സംഭവിക്കുക അമിത വണ്ണമുള്ളവർക്കും കഴുത്ത് ചെറുതായി കഴുത്തിന് നല്ല വണ്ണം ഉള്ള ആളുകൾക്കൊക്കെയാണ്. ഇങ്ങനെയുള്ള ആളുകൾക്ക് രാത്രി ഉറങ്ങുന്ന സമയത്ത് ഉറക്കത്തിൽ ശരീരത്തിലെ ഓക്സിജന്റെ അളവ് കുറഞ്ഞു വരും. അവർക്ക് കഴുത്തിലെ തടസ്സം കാരണം കൂർക്കം വലി നന്നായിട്ടുണ്ടാവും. ഓക്സിജന്റെ അളവ് കുറഞ്ഞിട്ട് അവരെ ഇടയ്ക്ക് ഉറക്കത്തിൽ ഡിസ്റ്റർബ്ഡ് ആയിട്ട് എണീക്കേണ്ടി വരും. ഇതെല്ലാം ചേർന്നിട്ട് ഇവർക്ക് പകൽ സമയത്ത് ഭയങ്കര ക്ഷീണമായിരിക്കും. മേലൊന്നാകെ വേദനകൾ ഉണ്ടാവും, പകൽ ക്ഷീണം വരാം, രാവിലെ എണീറ്റാലും ഒരു ഉന്മേഷം ഉണ്ടാവില്ല, ജോലി ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല, പലർക്കും വിഷാദരോഗം ഉണ്ടാവും, മൂഡ് ഓഫ് ഉണ്ടാവും. ഏറ്റവും പ്രധാനം എന്താ വെച്ചാൽ അവർ എവിടെയെങ്കിലും പോയി ഒന്ന് ഇരുന്നാൽ അല്ലെങ്കിൽ ഒന്ന് കിടന്നാൽ പകൽ സമയത്താണെങ്കിലും അവർ പെട്ടെന്ന് ഉറക്കത്തിലേക്ക് പോകും. പക്ഷേ ഇതങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. ഇതിന്ന് വരുന്ന വലിയ അപകടങ്ങൾ ഈ ആക്സിഡന്റുകളാണ്. അങ്ങനെ എൻ്റെ സുഹൃത്തിന് കൃത്യമായ ചികിത്സ കൊടുത്തതിന് ശേഷം പുള്ളിയുടെ എല്ലാ പ്രശ്നവും മാറി.